ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. പള്ളി പോകാൻ വേണ്ടി റെഡി ആയിക്കപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പള്ളി പോകാൻ വേണ്ടി ഇറങ്ങട്ടെ. എന്റെ കോസ്റ്റ്യൂം ഇപ്പോൾ കാണിച്ചു തരാം ഏതാണെന്ന്. അപ്പോൾ ഗൈസ്, അങ്ങനെ പള്ളി പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ചെക്കനെ കാത്തിരിക്കണ്ടേ, ചെക്കൻ മകൻ വന്നിട്ടില്ല. പള്ളി പോട്ടെ. അപ്പോൾ ഗൈസ്, അതാ വരുന്നു. അവൻ തൊപ്പിയും അവിടെ അവൻ തൊപ്പിയൊക്കെ ഇട്ടിട്ട് തുണി മുണ്ടും ഒക്കെ തൊപ്പിയിട്ടിട്ട് വരുന്നു. അതാ പെങ്ങളെ മകൻ ഇതാ ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. അവന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, പള്ളിയിലെത്തിട്ടോ. പള്ളീന്റെ ഉള്ളിൽ കയറട്ടെ.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമായ ബലിപെരുന്നാളിന്റെ നിസ്കാരത്തിന് ആരാധിക്കണം. ആ അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾ പങ്കു ചേർക്കരുത്, മറ്റു ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കരുത്. അള്ളാഹിനെ നിങ്ങൾ ആരാധിക്കണം. എന്നിട്ട് അതിന്റെ കൂടെ നമ്മൾ ആരോടെങ്കിലും പണിഞ്ഞു നിൽക്കുന്നവരുണ്ടെങ്കിലും അതൊക്കെ നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുക്കണം. ഈ പള്ളിക്കകത്ത് ഒരുമിച്ച് കൂടിയ ഒരൊറ്റ മുഅ്മിനും പരസ്പരം മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബിനെ നന്നാക്കി തരട്ടെ. ഈ പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്? മഹാനായ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിൽ വളരെ
അങ്ങനെ ഗൈസ്, പള്ളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീട്ടിൽ പോകാൻ നിൽക്കുകയാണ്. പള്ളിയൊക്കെ വരുന്നിട്ട് എല്ലാവരും പോയി പള്ളിയിൽ. പള്ളി ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞങ്ങളെ മുരിങ്ങമറ്റ പള്ളി. എന്റെ നാട്ടിലത്തെ പള്ളിയാണ്. എല്ലാവരും പിരിഞ്ഞ് പോയി. നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞ് വീട്ടിലേക്ക് പോയി. അങ്ങനെ പള്ളിയൊക്കെ പിരിഞ്ഞിട്ട് ദാ വീട്ടിലെത്തി. എന്തൊക്കെ ഉണ്ടാക്കിയത് നോക്കട്ടെ പോയിട്ട്. ഗൈസ്, ഇതാ ഇവിടെ പായസമൊക്കെ റെഡി ആയിക്കണോ? ഈ ചോറ് റെഡി ആക്കണോ നോക്കട്ടെ. കിച്ചണിൽ പോയി നോക്കട്ടെ. ചോറ് ഇതാ ഇവിടെ റെഡി ആക്കണോ. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ എന്താ ചോറ് വെച്ചിരിക്കുന്നത് കമൻറ്റ് ചെയ്യണം. ഇതാ കുട്ടികളെ ഡ്രസ്സ്. പറയടി, ഈദ് മുബാറക്ക്
ഈദ് മുബാറക്.
പറയ.
ഈദ് മുബാറക്.
പറയ.